ആ ഒരു സംഭവം നടക്കുന്ന ദിവസം അവിടേക്ക് വന്ന അപരിചിതരായ ആളുകളുടെ ലിസ്റ്റും പോലീസ് ശേഖരിച്ചു. കാരണം ഈ 4 കിലോമീറ്റർ വരുന്നത് വഴി ഒരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിലൊരു ചായക്കടയുണ്ട്. അത് ഏത് സമയവും തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു ചായക്കടയാണ്. അപ്പോൾ അപരിചിതരായ ആരെങ്കിലും അങ്ങോട്ടേക്ക് കടന്നു വന്നാൽ ഈ ചായക്കടക്കാരൻ അറിയാൻ പറ്റും. അങ്ങനെ ആ വഴിക്ക് അന്വേഷിക്കുമ്പോൾ 4 പേരാണ് ആ സംഭവം നടന്ന ദിവസം അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. 3 പേര് ആ ലയങ്ങളിലെ തൊഴിലാളികളായിരുന്നു, അല്ലെങ്കിൽ ആ ഏലത്തോട്ടത്തിലെ തൊഴിലാളികളായിരുന്നു. ഒരാൾ അതിന് മുകളിലായി സ്ഥിതി ചെയ്യുന്നൊരു എസ്റ്റേറ്റിലെ ഉടമയാണ്. ഇയാൾ ജീപ്പ് വഴിയിൽ നിർത്തിയതിന് ശേഷം മുകളിലേക്ക് നടന്നു പോയതാണ്. അങ്ങനെയും ഇയാളിലേക്ക് വിരൽ ചൂണ്ടാനും ഇയാളിലേക്ക് ആ ആരോപണം ശരിവെക്കാനുമുള്ള യാതൊന്നും പോലീസിന് കണ്ടെത്താനും സാധിച്ചില്ല. അങ്ങനെ പോലീസ് അന്വേഷണം വീണ്ടും നടക്കുന്നു. എന്നാലും പ്രതിയിലേക്ക് എത്താനുള്ള യാതൊന്നും ലഭിക്കുന്നില്ല. അങ്ങനെയാണ് പോലീസ് വീണ്ടും ഈ ദൃക്സാക്ഷികളെയും മറ്റുള്ള ആളുകളെയും ഒക്കെ വീണ്ടും വിളിച്ച് ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഈ കുട്ടിയെ രാവിലെ ആ ഒരു പ്രദേശത്തെ ഒരു അംഗനവാടിയുടെ മുറ്റത്ത് വെച്ച് കണ്ടിരുന്നു. അവിടെ അന്ന് പാൽപ്പൊടി വിതരണം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പാൽപ്പൊടി വിതരണത്തിനായി ഈ കുട്ടി അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഏറെ വൈകാതെയാണ് 10:30-ഓടെ ഈ കുട്ടി മരണപ്പെട്ട നിലയിൽ ആ മരപ്പൊത്തിൽ കാണപ്പെടുന്നത്.